വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി സംഗീത പ്രതീഷ് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ ഒൻപത് അംഗങ്ങളുടെയും പിന്തുണ കരസ്ഥമാക്കിയാണ് സംഗീത പ്രസിഡന്റായത്. ഒരംഗമുള്ള എൻ ഡി എ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ പുതിയ പ്രസിഡന്റായി സംഗീത പ്രതീഷ് സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു. പഞ്ചായത്ത് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അംഗങ്ങളായ ഒൻപത് പേരുടെയും പിന്തുണ ഉറപ്പാക്കിയാണ് സംഗീത പ്രതീഷ് പ്രസിഡന്റായത്. പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിന്നുള്ള അംഗമാണ് സംഗീത. സംഗീതയുടെ പേര് യൂസഫ് പി എ നിർദ്ദേശിക്കുകയും സജിത ഗോപി പിന്താങ്ങുകയും ചെയ്തു. എൽ ഡി എഫിൽ നിന്നും നിർമ്മല മോഹൻ മത്സരിച്ചെങ്കിലും അഞ്ചു പേരുടെ പിന്തുണ മാത്രമാണ് ലഭിച്ചത്. ഒരംഗം ഉള്ള എൻ ഡി എ തിരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. പഞ്ചായത്തിലെ മുഴുവൻ അംഗങ്ങളെയും ചേർത്തു നിർത്തിക്കൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും മുന്നോട്ട് നടത്തുകയെന്ന് സംഗീത പ്രതീഷ് പ്രതികരിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിയും ജനങ്ങളും എന്നിൽ വിശ്വാസമർപ്പിച്ച് ഏൽപ്പിച്ച വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ പദവി അലങ്കരിക്കുന്ന ഈ അഭിമാന നിമിഷത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെ ക്ഷേമത്തിനും ജനങ്ങളുടെ ഐശ്വര്യത്തിനും വേണ്ടി എന്നാൽ കഴിയും വിധം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളുടെ മുന്നിൽ അവരോടൊപ്പം അവരിലൊരാളായി നിന്ന് എന്നും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് വേണ്ടി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു.